ഹായ്, ഹലോ, നമസ്കാരം. ഞാൻ ബിന്ദു ബാബുരാജൻ, sowparnika ജ്യോതിഷാലയം. ഏവർക്കും എൻ്റെ ചാനലിലേക്ക് സ്വാഗതം. ഞാനിന്ന് പറയാൻ പോകുന്നതെന്ന് വെച്ചാൽ, ഇനി മെയ് 1-ാം തീയതി മുതൽ വ്യാഴത്തിൻ്റെ രാശിമാറ്റം വരുവാണല്ലോ. അപ്പോൾ അതിനെക്കുറിച്ച് ഒരു വിശദമായിട്ടുള്ളൊരു വീഡിയോ ഇടാമെന്ന് ഞാൻ ഇതിനു മുമ്പേ പറഞ്ഞിട്ടുണ്ടായിരുന്നു. എനിക്ക് പക്ഷേ കുറച്ച് അസൗകര്യങ്ങളായതിൻ്റെ പേരിൽ എനിക്കത് അപ്ലോഡ് ചെയ്യാനായിട്ട് സാധിച്ചില്ല. ഇപ്പോൾ അത് എന്നൊരു എന്താ പറയുക, ഓരോ രാശികളുടെയും ഫലങ്ങൾ ഓരോ ദിവസമായിട്ടിങ്ങനെ അപ്ലോഡ് ചെയ്ത് പോവാമെന്നാണ് ഞാൻ കരുതുന്നത്. എനിക്ക് കുറച്ച് എന്താ പറയുക, പേഴ്സണലി കുറച്ച് ബുദ്ധിമുട്ടുകളുണ്ട് സമയത്തിന്. പിന്നെ അതുപോലെ തന്നെ അമ്മയ്ക്ക് സുഖമില്ലാതെ കിടക്കുന്നത് കൊണ്ടിട്ട് തന്നെ കുറച്ച് സമയക്കുറവുണ്ട്, ആ ഹോസ്പിറ്റലിൽ കൊണ്ടുപോകാനും അതിനോട്ടൊക്കെ പോകുന്നത് കൊണ്ടിട്ട്. അപ്പോഴേ ഞാൻ വിഷയത്തിലേക്ക് കടക്കാം. ഈ വരുന്ന മെയ് 1-ാം തീയതി വ്യാഴം മേടം രാശിയിൽ നിന്ന് ഇടവം രാശിയിലേക്ക് പ്രവേശിക്കുകയാണ്. അപ്പോൾ ഈ ഗോചരാൽ വ്യാഴത്തിൻ്റെ രാശിമാറ്റം നമ്മളെ സാധാരണ മനുഷ്യരെ എല്ലാവരെയും ബാധിക്കുന്ന ഒരു കാര്യമാണ്. അതായത് വ്യാഴത്തിൻ്റെ രാശിമാറ്റവും ശനിയുടെ രാശിമാറ്റവുമാണ് നമ്മൾ പ്രധാനമായിട്ടും നോക്കുന്നത്. അപ്പോൾ വ്യാഴം ഇപ്പോൾ മേടം രാശിക്കാർക്ക് ഇപ്പോൾ ജന്മത്തിലാണ് വ്യാഴം സഞ്ചരിച്ചുകൊണ്ടിരിക്കുന്നത്. അത് അവരുടെ രണ്ടാം ഭാവത്തിലോട്ട് മാറും. അപ്പോൾ അവർക്ക് ധനപരമായിട്ടുള്ള ഉയർച്ചകളും കാര്യങ്ങളും ഒക്കെ ഉണ്ടാകുന്ന ഒരു സമയമാണ്. അതായത് മേടം രാശിയിൽ സ്ഥിതി ചെയ്യുന്ന അശ്വതി, ഭരണി, കാർത്തിക, അപ്പോൾ ഇത്രയും നക്ഷത്രക്കാർക്ക് ഈ ഒരു രണ്ടാം ഭാവത്തിലേക്കുള്ള വ്യാഴത്തിൻ്റെ രാശിമാറ്റം വളരെയധികം ഗുണഫലം നൽകും. ഇത്രയും നാൾ വരെ ഉണ്ടായിരുന്ന ആ ഒരു ബുദ്ധിമുട്ടുകളും കാര്യങ്ങളും, അതായത് ജന്മവ്യാഴം അത്ര ഒരു നല്ലതല്ല. ജന്മത്തിൽ നമ്മുടെ ജന്മത്തിലൂടെ നമ്മളുടെ ജനിച്ച രാശിയിലൂടെ വ്യാഴം സഞ്ചരിക്കുന്ന കാലഘട്ടം അത്ര വളരെ ശുഭകരമാണെന്ന് പറയാൻ പറ്റില്ല. എങ്കിലും അതിൽ നിന്നുള്ളൊരു ആശ്വാസം എന്നുള്ള രീതിയിൽ ഈ വ്യാഴത്തിൻ്റെ രാശിമാറ്റം മേടം രാശിക്കാർക്ക് വളരെയധികം ഗുണഫലം നൽകും. സാമ്പത്തികമായിട്ടുള്ള ഉന്നതി, അതുപോലെ തന്നെ തൊഴിലിലൊക്കെ പ്രമോഷനും കാര്യങ്ങളും, അതുപോലെ എന്താ പറയുക, രണ്ടെന്ന് പറയുന്നത് നമ്മളെ വാക്സ്ഥാനമാണ്. പിന്നെ ധനപരമായിട്ടുള്ള കാര്യങ്ങൾ ചിന്തിക്കുന്നത് രണ്ടാം ഭാവം കൊണ്ടിട്ടാണ്. അപ്പോൾ അതിലെല്ലാം ആ ഒരു സ്ഥാനത്തിനെല്ലാം നല്ല ഉയർച്ച, അതായത് വാക്കുകളിലൂടെയൊക്കെ ആ ആൾക്കാരെ എന്താ പറയുക പിടിച്ചു നിർത്താനുള്ള ആ ഒരു വാക്ചാതുര്യം ഒക്കെ ഈ ഒരു കാലഘട്ടത്തിൽ അധികരിച്ചിരിക്കും. അപ്പോൾ അതൊക്കെ ഒന്ന് നിങ്ങൾക്ക് എന്താ പറയുക, അത് നിങ്ങളൊന്ന് അറിഞ്ഞ് പെരുമാറുക. അതുപോലെ വ്യാഴത്തിൻ്റെ പൂർണ്ണ ഫലം ലഭിക്കുന്ന, പിന്നെ ഇത് വ്യാഴം രണ്ടാം ഭാവത്തിലാണ് സഞ്ചരിക്കുന്നതെന്ന് വെച്ചാൽ പൂർണ്ണ ഫലം നൽകണമെന്നില്ല. അവനവൻ്റെ ജാതകത്തിൽ വ്യാഴം നല്ല സ്ഥാനത്താണ് നിൽക്കുന്നതെങ്കിൽ ഗുണഫലമേറിയിരിക്കും. അതല്ല നീചസ്ഥാനത്തോ ശത്രുക്ഷേത്രത്തിലോ ഒക്കെ ആണെങ്കിൽ അതിൻ്റേതായിട്ടുള്ള ദോഷഫലങ്ങളും ഉണ്ടാവും കേട്ടോ. അപ്പോഴേ അതും കൂടി ഒന്ന് കണക്ക് കൂട്ടിക്കണം. അല്ലാതെ ഇപ്പോൾ എല്ലാവരും വന്നിട്ട് ചാനലിൽ പറയുന്നുണ്ട് വ്യാഴത്തിന്റെ രാശിമാറ്റം കൊണ്ട് ഇത്രയും നാളുകാർക്ക് ഗുണഫലം, അവർക്ക് രാജയോഗം എന്നൊക്കെ പറയുന്നുണ്ട്. പക്ഷെ അത് പൂർണ്ണമായിട്ടും നമുക്ക് അനുഭവ ഫലത്തിൽ വരണം എന്നുണ്ടെങ്കിൽ നമ്മളെ ജാതകത്തിലും കൂടി വ്യാഴം അത്രയും നല്ലൊരു ഭാവത്തിൽ സഞ്ചരിച്ചാലാണ്, നിൽക്കുകയാണെങ്കിലാണ് നമ്മൾക്ക് ആ ഒരു പൂർണ്ണ ഫലം തരുന്നത്. അപ്പോൾ വ്യാഴത്തിന്റെ നീചരാശിയായ മകരം രാശിയിലാണ് വ്യാഴത്തിന്റെ സ്ഥിതിയെങ്കിൽ ഈ പറയുന്ന ഗുണഫലങ്ങളെല്ലാം നമുക്ക് അതുപോലെ കിട്ടണം എന്നില്ല. അതുപോലെ തന്നെ ശത്രു ക്ഷേത്രമായിട്ടുള്ള ഇടവൻ രാശിയിലോ മിഥുനൻ രാശിയിലോ ഒക്കെയാണ് സ്ഥിതി ചെയ്യുന്നതെങ്കിൽ അതും അത്ര നല്ലൊരു ഫലമൊന്നും തരില്ല. അപ്പോഴേ അതൊക്കെ ഒന്ന് ഓർത്ത് വയ്ക്കുക. പിന്നെ ഈ ഏറ്റവും ഉത്തമം എന്ന് പറഞ്ഞാൽ വ്യാഴപ്രീതികരമായിട്ടുള്ള കർമ്മങ്ങൾ ചെയ്യുക എന്നുള്ളതാണ്. അതിപ്പോൾ ഓരോ രാശിക്കാർക്കും എനിക്കിത് തന്നെയാണ് എടുത്ത് പറയാനുള്ളത്. പിന്നെ നിങ്ങൾ വ്യാഴപ്രീതി വരുത്തുക, അതായത് വിഷ്ണു ക്ഷേത്ര ദർശനം, ഗുരുവായൂർ പോലുള്ള മഹാക്ഷേത്ര ദർശനം, തിരുപ്പതി ക്ഷേത്ര ദർശനം, ഇതൊക്കെ നടത്തുന്നത് വളരെ ഗുണഫലമായിരിക്കും. പിന്നെ നിങ്ങളെ കൊണ്ട് കഴിയുന്ന കണക്കുള്ള വഴിപാടുകൾ ചെയ്താൽ മതി. അതെപ്പോഴും ഞാൻ പറയുന്നതാണ്, നമ്മളെ വഴിപാടുകളിലൊന്നും അല്ല ഭഗവാൻ പ്രസാദിക്കുന്നത്, നമ്മളുടെ ആ ഒരു മനസ്സിൻ്റെ ആ ഒരു എത്രത്തോളം ഭഗവാനിലേക്ക് നമ്മൾ മനസ്സർപ്പിക്കുന്നു അതാണ് ഭഗവാൻ സ്വീകരിക്കുന്നതും അതിൻ്റെ ഒരു ഫലമാണ് ഭഗവാൻ നമുക്ക് തരുന്നത്. അപ്പോഴതൊക്കെ ഒന്ന് ശ്രദ്ധിച്ച് മുന്നോട്ട് പോവുക. അപ്പോൾ ഇത്രയാണ് മേടം രാശിക്കാർക്കുള്ള ആ ഒരു ഫലം ഇതാണ്. പിന്നെ ഇടവൻ രാശിക്കാർക്കാണെങ്കിൽ ഞാനിപ്പോൾ ഈ ഒരു എപ്പിസോഡിൽ, അതായത് ഈ ഒരു ഫലം പറയുന്നതിൽ മേടം, ഇടവം, മിഥുനം രാശി മാത്രം ഉൾക്കൊള്ളിച്ചുകൊണ്ടാണ് ഞാൻ പറയുന്നത്. ഓരോ രാശിയായിട്ട് എടുത്തു പറയണമെന്ന് ആഗ്രഹമില്ലാഞ്ഞിട്ടൊന്നുമല്ല, പക്ഷേ എനിക്കതിനുള്ള സമയവും സാവകാശവും ചിലപ്പോൾ കിട്ടിയെന്ന് വരില്ല. അപ്പോൾ അത്രയും ഒരു 3 രാശിക്കാരുടെ പറഞ്ഞു കഴിഞ്ഞാൽ എനിക്ക് അത്രയും ഒരു സമാധാനമായില്ലോ, അതുകൊണ്ടിട്ടാണ് കേട്ടോ. അപ്പോൾ ഇടവൻ രാശിക്കാർക്കാണെങ്കിൽ അവരുടെ ഇടവൻ രാശിക്കാർക്ക് അവരുടെ എന്താ പറയുക ജന്മത്തിലോട്ടാണ് വ്യാഴം സഞ്ചരിക്കുന്നത് കേട്ടോ. അപ്പോൾ അവർക്ക് അത്ര ഒരു നല്ല എന്ന് വെച്ചിട്ട് ഭയങ്കര ദോഷഫലമൊന്നുമില്ല, എങ്കിലും അത്ര ഒരു നല്ല ഗുണകരമായിട്ടുള്ള ഒരവസ്ഥയിലോടൊന്നും ആയിരിക്കത്തില്ല പോകുന്നത്. അപ്പോഴതിന് വേണ്ടിയിട്ട് നിങ്ങൾ വിഷ്ണു പ്രീതി വരുത്തുക. ഇടവൻ രാശിയിൽ പെടുന്ന കാർത്തിക അവസാന ഭാഗവും രോഹിണി മകീരം 2 പാദവും ഇത് ഇത്രയും ഇടവൻ രാശിയിലാണ് സ്ഥിതി ചെയ്യുന്നത്. അപ്പോൾ ഇവർക്കുള്ള ഫലമാണിത് കേട്ടോ. അപ്പോൾ ഇവരും വ്യാഴപ്രീതി വരുത്തുക. വ്യാഴത്തിന്റെ കാര്യങ്ങൾ പറയുമ്പോൾ എപ്പോഴും നമ്മൾ വിഷ്ണു പ്രീതികരമായിട്ടുള്ള കാര്യങ്ങൾ തന്നെയാണ് ചെയ്യാനുള്ളത്. അതുപോലെ തന്നെ മിഥുനം രാശിക്കാർക്കാണെങ്കിൽ അവരുടെ 12ാം ഭാവത്തിലൂടെയാണ് വ്യാഴത്തിന്റെ സഞ്ചാരം. അത് അത്ര നല്ല ഗുണകരമായ അവസ്ഥയിലൂടെ ആയിരിക്കത്തില്ല പോക്ക് വരവ്. കാരണം എന്ന് വെച്ചാൽ അതിനൊരു ചെറിയൊരു ഉദാഹരണം ഞാൻ പറഞ്ഞുതരാം. വ്യാഴം 12-ൽ നിൽക്കുന്ന സമയത്താണ് രാവണന്റെ 10 തലയും നഷ്ടപ്പെടുന്നത്. അപ്പോൾ അതിൽ നിന്ന് ഊഹിക്കാലോ വ്യാഴം 12-ലൂടെ സഞ്ചരിക്കുമ്പോൾ എത്രത്തോളം കഠിനമായിരിക്കും എന്നുള്ളത്. അപ്പോൾ അതൊക്കെ ഒന്ന് നോക്കിയും കണ്ടും ഒക്കെ നിൽക്കുന്നത്. അതായത് 12-ല് വ്യയസ്ഥാനമാണ്, നമുക്ക് ഒരുപാട് പൈസയും കാര്യങ്ങളും ഒക്കെ നഷ്ടപ്പെട്ടു പോകാനും നല്ല വ്യക്തിബന്ധങ്ങൾ നഷ്ടപ്പെട്ടു പോകാനും അങ്ങനെയൊക്കെ ഉള്ള കുറേ ദോഷഫലങ്ങൾ നമ്മളിലേക്ക് വന്നു ചേരും. എന്ന് വെച്ചിട്ട് അതിനെ ഭയക്കേണ്ട കാര്യമൊന്നുമില്ല.
ഭഗവാനെ നന്നായിട്ട് ഭജിച്ച് നാമജപം പോലുള്ള കാര്യങ്ങൾ നമ്മൾ ശീലമാക്കി മുന്നോട്ട് പോവുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് തീർച്ചയായിട്ടും ഇതിനെ ഓവർകം ചെയ്യാനായിട്ട് സാധിക്കും. വ്യാഴമാറ്റം ഇപ്പം 3ലും 6ലും 8ലും 12ലും ഒക്കെ സഞ്ചരിക്കുന്ന ഒരുപാട് ആൾക്കാരുണ്ട്. അപ്പോഴവർക്ക് എല്ലാവർക്കും ചിലപ്പോൾ ഇതേ ഫലം തന്നെ ആയിരിക്കണം എന്നില്ല. അവർക്ക് ചിലപ്പോൾ ജാതകവശാൽ വ്യാഴം നല്ല ഭാവത്തിലാണ് നിൽക്കുന്നതെങ്കിൽ അത്രയേറെ ദോഷഫലമൊന്നും നൽകത്തില്ല. അപ്പോൾ ഈ മിഥുനം രാശിക്കാർക്ക് 12-ലെ സഞ്ചാരം ആയതുകൊണ്ടിട്ട് തന്നെ കുറച്ചൊന്ന് ഏതൊരു പിന്നെ ഗ്രഹവും 12-ൽ സഞ്ചരിക്കുമ്പോൾ അത്ര ഒരു നല്ല അനുഭവം കിട്ടത്തില്ല. അതുകൊണ്ടിട്ടാണ് കേട്ടോ. 12 എന്ന് പറയുന്നത് നമ്മളെ വ്യയസ്ഥാനാണ്. നമ്മളുടെ ലാഭം ചിന്തിക്കുന്നത് 11-ാം ഭാവം കൊണ്ട്, നഷ്ടങ്ങളൊക്കെ ചിന്തിക്കുന്നത് 12-ാം ഭാവം കൊണ്ടിട്ടാണ് കേട്ടോ. അപ്പോഴേ ഈ 12-ാം ഭാവത്തിലൂടെ സഞ്ചാരം ഒന്ന് ശ്രദ്ധിക്കേണ്ടതാണ്. അവർ വിഷ്ണു ക്ഷേത്രത്തിൽ ഈ ഒരു വർഷക്കാലം, അതായത് ഈ മെയ് തൊട്ട് അടുത്ത മെയ്യിൽ ഒരു വർഷക്കാലമാണ് വ്യാഴം ഒരു രാശിയിൽ സഞ്ചരിക്കുക. അപ്പോൾ ആ ഒരു സഞ്ചാരത്തിൽ ആ ഒരു കാലഘട്ടത്തിൽ നിങ്ങൾ വിഷ്ണു പ്രീതികരമായിട്ടുള്ള കാര്യങ്ങൾ, അതായത് അടുത്ത ഏതെങ്കിലും വിഷ്ണു ക്ഷേത്രം ഉണ്ടെങ്കിൽ അവിടെ പാലഭിഷേകം മുടങ്ങാതെ നടത്താൻ ശ്രമിക്കുക. അതുപോലെ തുളസിമാല കെട്ടി സമർപ്പിക്കാം, നെയ്വിളക്ക് സമർപ്പിക്കാം. നെയ്വിളക്ക് നിങ്ങൾക്ക് നെയ്യ് കൊണ്ടുപോയിട്ട് നിങ്ങൾക്ക് തന്നെ അവിടെ ഒഴിച്ച് കത്തിക്കാവുന്നതാണ്. ക്ഷേത്രത്തിൽ തന്നെ വിളക്ക് കൊണ്ടുപോയിട്ട് കത്തിച്ച് സമർപ്പണം ചെയ്യാം. അത് ഏതെങ്കിലും ഒരു പ്രാവശ്യം ചെയ്താൽ മതി കേട്ടോ. അത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് നെയ്യ് സമർപ്പണം ചെയ്യാം, ഭഗവാനെ പാൽപ്പായസം നടത്താം, ഭാഗ്യസുക്ത പോലുള്ള വഴിപാടുകൾ നടത്താം. ഇതിലെല്ലാം ഉപരി വിഷ്ണു സഹസ്രനാമം ജപിക്കുക എന്ന് ഞാൻ എടുത്തു പറയുന്നത് കാരണം എന്ന് വെച്ചാൽ വിഷ്ണു സഹസ്രനാമ ജപത്തിന് ഏറ്റവും നല്ല ഫലം ചെയ്യാനായിട്ട് കഴിവുള്ള ഒരു മന്ത്രമാണത്. അപ്പോഴാ ഒരു നാമജപം കൊണ്ടിട്ട് നമുക്ക് ഒത്തിരി കാര്യങ്ങൾ നേടിയെടുക്കാനായിട്ട് സാധിക്കും. അപ്പോൾ വിഷ്ണു സഹസ്രനാമം ഒരു 21 ദിവസമെങ്കിലും മുടങ്ങാതെ ജപിക്കാനായിട്ടൊക്കെ സാധിച്ചു കഴിഞ്ഞാൽ നിങ്ങൾ വിജയിച്ചു. അപ്പോൾ അതിനായിട്ടൊക്കെ നിങ്ങളൊന്ന് ശ്രമിക്കുക. നമ്മൾ ശ്രമിക്കാണ്ട് ഒന്നും നമ്മളിലേക്ക് വന്നു ചേരില്ല, അതാദ്യം മനസ്സിലാക്കുക. അപ്പോൾ ഇതിത്രയാണ് മേടം, ഇടവം, മിഥുനം രാശിക്കാരുടെ വ്യാഴത്തിൻ്റെ രാശിമാറ്റത്തിലൂടെ ഉണ്ടാകുന്ന ഗുണദോഷ സമ്മിശ്രമായ ഫലങ്ങൾ. അപ്പോൾ എല്ലാവർക്കും എന്താ ഈ നമ്മൾ ദോഷഫലം തന്നെ വരുമെന്ന് നിരീക്ഷിച്ചിരിക്കാതെ നമ്മൾ പോസിറ്റീവായിട്ട് ചിന്തിക്കുക. നമ്മളിലേക്ക് പോസിറ്റീവായിട്ടുള്ള കാര്യങ്ങൾ തന്നെയാണ് കടന്നു വരുന്നതെന്ന് നമ്മൾ ചിന്തിക്കുക. അപ്പോൾ നമുക്ക് പോസിറ്റീവ് തന്നെയായിരിക്കും നമ്മളിലേക്ക് എത്തുക. അപ്പോൾ എല്ലാവരും ഈ പറയുന്ന പോലെ നാമജപ ശീലാക്കുക. ഞാൻ എപ്പോഴും എടുത്തു പറയുന്ന നാമജപത്തിന് അതിൻ്റേതായിട്ടൊരു പ്രാധാന്യമുള്ളത് കൊണ്ടിട്ടാണ് ഞാൻ അതിനെക്കുറിച്ച് തന്നെ വാതോരാതെ ഇങ്ങനെ സംസാരിക്കുന്നത്. അല്ലെങ്കിൽ നിങ്ങൾ തന്നെ വിചാരിക്കും ഇവരെന്താ വന്നിട്ട് എന്നും ഇങ്ങനെ അതിനത്രയേറെ പ്രാധാന്യമുണ്ട്. അത് നമ്മൾ ഓരോരുത്തരും അനുഭവിച്ചറിഞ്ഞാലാണ് നമുക്കത് മനസ്സിലാവുക. അപ്പോൾ നിങ്ങളും അത് അനുഭവിച്ചറിയുക, എന്നിട്ട് കമൻറ്റ് ബോക്സിൽ വന്നിട്ട് കമൻറ്റ് ചെയ്യുക. ആ ഒരു നാമജപം 21 ദിവസമൊക്കെ പൂർത്തിയാക്കിയാൽ നിങ്ങൾക്ക് കിട്ടുന്ന ആ ഒരു ഫലത്തിനെ കുറിച്ചിട്ട് അതാണ് ഞാൻ ഉദ്ദേശിച്ചത് കേട്ടോ. അപ്പോഴേ നിങ്ങളെല്ലാവരും നാമജപമൊക്കെ ശീലാക്കുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. അപ്പോൾ എൻ്റെ വീഡിയോ ഇഷ്ടമായി എന്ന് കരുതുന്നു. എന്തെങ്കിലും പോരാക്കുറവുകളുണ്ടെങ്കിൽ സദയം ക്ഷമിക്കണമെന്ന് അപേക്ഷിക്കുന്നു. സർവം കൃഷ്ണാർപ്പണമസ്തു.